നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കലൂരിലെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചു. കൊല്ലം സ്വദേശിയായ യുവതിയാണ് ഇന്ന് പുലർച്ചെയോടെ പ്രസവിച്ചത്. അമ്മയെയും കുഞ്ഞിനെയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ലഭിക്കുന്ന വിവരം. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി ഗർഭിണിയാണെന്ന വിവരം ഹോസ്റ്റലിലുള്ളവർ അറിഞ്ഞിരുന്നില്ല. രാവിലെ ശുചിമുറിയിൽ പോയ യുവതി ഒരുപാട് സമയമായിട്ടും തിരികെ മുറിയിലേക്ക് എത്തിയില്ല. ശുചിമുറിയിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് മറ്റു സ്ത്രീകൾ വാതിൽ ബലമായി തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച കുഞ്ഞിനെയും യുവതിയെയും കണ്ടത്. ഉടൻ തന്നെ ഹോസ്റ്റൽ ജീവനക്കാർ എറണാകുളം നോർത്ത് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് അമ്മയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. യുവതിയുടെ കാമുകൻ കൊല്ലം സ്വദേശിയാണെന്നാണ് വിവരം. ഇയാളെയും യുവതിയുടെ വീട്ടുകാരെയും വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇവർ ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്നാണ് യുവതി പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാമുകന്റെ വീട്ടുകാരെയും വിളിപ്പിച്ചു. യുവതിയുടെ അനാരോഗ്യം ശ്രദ്ധയിൽപ്പെട്ട സുഹൃത്തുക്കൾ കാര്യം അന്വേഷിച്ചെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്നാണ് യുവതി അറിയിച്ചിരുന്നത്. പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിന്റെ നടുക്കം മാറും മുമ്പെയാണ് കൊച്ചിയിൽ നിന്ന് ശുചിമുറിയിൽ യുവതി പ്രസവിച്ച വാർത്തയും വരുന്നത്. അതിക്രൂരമായ കൊലപാതകമാണ് പനമ്പിള്ളി നഗറിലുണ്ടായത്. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ജനിച്ചു വീണതിന് പിന്നാലെ കുഞ്ഞിന്റെ വായിൽ യുവതി തുണി തിരുകി. പിന്നാലെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി മരണമുറപ്പാക്കി. മൃതദേഹം ഉപേക്ഷിക്കാനാണെന്ന് തീരുമാനിച്ചതെങ്കിലും യുവതിയുടെ അമ്മ വാതിൽ മുട്ടിയതോടെ മൃതദേഹം കയ്യിൽ കിട്ടിയ കവറിൽ പൊതിഞ്ഞ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ജനിച്ചയുടൻ കുഞ്ഞ് കരഞ്ഞു ശബ്ദം ഉണ്ടാക്കാതിരിക്കാനാണ് ആ സമയം തന്നെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ തലയോട്ടി തകർന്നതായി കണ്ടെത്തിയിരുന്നു. 8 മാസം മുമ്പാണ് ഗർഭിണിയാണെന്ന വിവരം താൻ മനസ്സിലാക്കിയതെന്നും ആൺ സുഹൃത്തിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. ഗർഭം അലസിപ്പിക്കാൻ പലതവണ ശ്രമിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടു. കഴിഞ്ഞ 2 മാസമായി യുവാവുമായി യാതൊരു ബന്ധവും യുവതിക്ക് ഉണ്ടായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ യുവതി തീരുമാനിച്ചതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കുഞ്ഞ് ജനിക്കുമ്പോൾ ഒഴിവാക്കേണ്ടതിനുള്ള മുൻകരുതലുകൾ യുവതി സ്വീകരിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. 23-കാരിയായ യുവതിയെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തും. പ്രസവത്തെ തുടർന്ന് അവശയായ യുവതി നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രസവശേഷമുള്ള അവശതകൾ ഉള്ളത് കാരണം യുവതിയെ കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. യുവതി ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട തൃശൂർ സ്വദേശിയും നർത്തകനുമായ ആൺ സുഹൃത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവമായി യുവാവിന് പങ്കില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. യുവാവുമായി സൗഹൃദം മാത്രമായിരുന്നുവെന്ന് യുവതി പറഞ്ഞു. എന്നാൽ താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് യുവതി പോലീസിന് ആദ്യം മൊഴി നൽകിയത്. ഇതുവരെ യുവതി പീഡന പരാതി നൽകിയിട്ടില്ല. പരാതി ലഭിക്കാതെ ഇതിൽ കേസെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 8:15-ഓടെയാണ് പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന് സമീപത്തുള്ളവർ റോഡിൽ ഒരു കെട്ട് കിടക്കുന്നത് കണ്ടത്. ആരെങ്കിലും സഞ്ചിയിലാക്കി മാലിന്യം ഉപേക്ഷിച്ചതാകാം എന്നാണ് ആദ്യം കരുതിയതെങ്കിലും ശുചീകരണ തൊഴിലാളികൾ തൊട്ടുമുമ്പ് വൃത്തിയാക്കി പോയ സ്ഥലത്ത് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു മാലിന്യക്കെട്ട് വന്നു എന്നത് സംശയം തോന്നി നോക്കിയപ്പോഴായിരുന്നു അത് കുഞ്ഞിന്റെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നതെന്നാണ് സമീപവാസികൾ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.